തിരുവനന്തപുരം കാട്ടാക്കടയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ നിന്ന് +2 വിദ്യാർത്ഥി റോഡിലേക്ക് വീഴുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. കാട്ടാക്കട സ്വദേശി സന്ദീപാണ് ബസ്സിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണത്. അപകടത്തിൽ സന്ദീപിന്റെ കൈക്കും നടുവിനും പരിക്കേറ്റു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, ആ ദൃശ്യം കാണുമ്പോൾ തന്നെ ഭീതി തോന്നുന്നു. ബസ്സിൽ നിന്നും ഒരാൾ റോഡിലേക്ക് തെറിച്ചു വീഴുകയാണ്. ബസ്സിൽ തിങ്ങി നിറഞ്ഞായിരുന്നു ബസ് പോയിക്കൊണ്ടിരുന്നത്, അതോ ബസ് അമിത വേഗത്തിലായിരുന്നോ? എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്? പരിക്കേറ്റ ആളുടെ നില എങ്ങനെയാണ്?
സ്വാതി, കഴിഞ്ഞ ദിവസം രാവിലെയാണ് കാട്ടാക്കട അന്തിയൂർക്കോണം സ്വദേശി +2 വിദ്യാർത്ഥിയായ സന്ദീപിനെ ഇത്തരത്തിലൊരു അപകടം നേരിട്ടത്. അന്തിയൂർക്കോണത്ത് നിന്നും സ്കൂളിലേക്ക് പോകുന്നതിന് ബസ് കയറിയ സന്ദീപ് ബസ് മുന്നോട്ടെടുത്ത് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ബസിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് വീഴുകയായിരുന്നു. ഈ റോഡിന്റെ കുഴിയിൽ, റോഡിലുണ്ടായിരുന്ന കുഴിയിൽ ബസ് അമിത വേഗത്തിലെത്തിയ ബസ് ചാടുകയും തുടർന്ന് ഈ ഡോർ തുറന്ന് സന്ദീപ് താഴേക്ക് വീഴുകയുമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. സമീപത്തെ ഒരു വീടിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറയിൽ നിന്നുമാണ് ഈ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുള്ളത്. ബസിന്റെ ഡോർ തുറന്ന് ഈ സന്ദീപ് റോഡിലേക്ക് വീഴുന്നത് കാണാം. അത് കഴിഞ്ഞതിനു ശേഷം പിന്നിൽ നിന്നും വരുന്ന യാത്രക്കാരാണ്, സ്കൂട്ടർ യാത്രക്കാരാണ് ഈ വിദ്യാർത്ഥി റോഡിൽ വീണ് കിടക്കുന്നത് കാണുകയും ഈ വാഹനം നിർത്തി സന്ദീപിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്നത്. ഈ ബസ് നിർത്താതെ പോയി എന്ന ഒരു ആക്ഷേപമുണ്ട്. ബസ് നിർത്താതെ പോയതിനു ശേഷം ഈ സ്കൂട്ടർ യാത്രക്കാരായ കുറച്ചുപേർ ബസ്സിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ഇത് ചോദ്യം ചെയ്യുകയായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ പോലീസിനും KSRTCക്കും പരാതി നൽകിയിട്ടുണ്ട്. സന്ദീപിന് കാര്യമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇരു കൈകൾക്കും പരിക്കുപറ്റി, തോളിന് പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ നടുവിൽ തുന്നലുണ്ട്. അപ്പോൾ കാര്യമായി തന്നെ സന്ദീപിന് പരിക്കേറ്റിട്ടുണ്ട്. ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് KSRTCയും ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബസ് അമിത വേഗതയിലായിരുന്നോ മറ്റെന്തെങ്കിലും കാരണമാകും ആണോ എന്നതൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടി KSRTCയും ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. സ്വാതി.
ശരി ചന്തു, തിരുവനന്തപുരം കാട്ടാക്കടയിലാണ് ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ നിന്ന് +2 വിദ്യാർത്ഥി റോഡിലേക്ക് വീണത്. ആ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. കാട്ടാക്കട സ്വദേശി സന്ദീപാണ് ബസ്സിൽ നിന്ന് റോഡിലേക്ക് വീണത്. അപകടത്തിൽ സന്ദീപിന്റെ കൈക്കും നടുവിനും പരിക്കേറ്റു.